ഭീകരപ്രവർത്തനങ്ങൾ തെളിഞ്ഞതിനെ തുടർന്ന് യു പി എ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ അവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുടെ ലേബലിലും മറ്റു ചില രൂപങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുവെന്നത് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. അടുത്തിടെ I D F I എന്ന ഒരു സംഘടനയിൽ നിന്ന് താമരശ്ശേരി ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയലിന് ലഭിച്ച ഒരു ഭീഷണിക്കത്ത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. തങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുടർച്ചക്കാരാണെന്ന് ഈ സംഘടന പറയുന്നുണ്ട്. ഇതൊരു അവകാശവാദം മാത്രമാണെന്ന് കരുതാനുമാവില്ല. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ യൂണിഫോമിന് വിരുദ്ധമായി ഒരു വിദ്യാർത്ഥി ഹിജാബ് ധരിച്ചെത്തി പ്രശ്നമുണ്ടാക്കിയതിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ ആണെന്ന് വ്യക്തമാവുകയുമുണ്ടായി. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം ചില അനുബന്ധ സംഘടനകളെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചെങ്കിലും എസ് ഡി പി ഐയെ നിരോധിച്ചിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ പല നേതാക്കളെയും ജയിലിൽ അടയ്ക്കുകയുമുണ്ടായി. ഇവർക്ക് ഇതുവരെ കോടതി ജാമ്യം കൊടുത്തിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇക്കൂട്ടരുടെ ഭീകരപ്രവർത്തനം പുതുരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. താമരശ്ശേരി ബിഷപ്പിന് ഭീഷണിക്കത്തയച്ച സംഘടനയുടെ പേര് I D F I എന്നതാണെന്നത് ശ്രദ്ധേയമാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ചുരുക്കപ്പേരായ പി എഫ് ഐയുമായി ഈ പേരിനുള്ള സാമ്യം അവഗണിക്കാനും കഴിയില്ല. പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്നവർ തന്നെയാണ് ഇങ്ങനൊരു സംഘടനയ്ക്ക് പിന്നിലുള്ളതെന്ന് കരുതാൻ പേരുകളിലെ സാമ്യവും ഒരു കാരണം തന്നെയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന സിമിയിൽ നിന്ന് തുടങ്ങുന്ന പാരമ്പര്യമാണല്ലോ പല ഇസ്ലാമിക ഭീകര സംഘടനകൾക്കുമുള്ളത്. സിമിയിൽ സജീവമായിരുന്നവർ പിന്നീട് എൻ ഡി എഫ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയുണ്ടായി. നിരവധി കൊലപാതകങ്ങൾ ഈ സംഘടന നടത്തുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പോപ്പുലർ ഫ്രണ്ട് രൂപം കൊള്ളുന്നത്. തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈ വെട്ടിയതുൾപ്പെടെ മതത്തിന്റെ പേരിൽ അക്രമ പരമ്പരയും നിരവധി കൊലപാതകങ്ങളും പോപ്പുലർ ഫ്രണ്ട് നടത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. സി പി എമ്മും കോൺഗ്രസും നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ ഒരുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളെ വളർത്തിയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഇരു മുന്നണികളും സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിനെ തുടർന്ന് ഇതിൽ പ്രവർത്തിച്ചിരുന്ന പല ഭീകരവാദികളും ഇരു മുന്നണികളിലും ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ചേക്കേറുകയും ചെയ്തു. ഇവരെ ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷിക്കുന്ന സമീപനമാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്. ചില ലീഗ് നേതാക്കൾ ഭീകരവാദികളുടെ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതിനെ തുടർന്ന് അതിലുൾപ്പെടുന്ന ഭീകരർ സംസ്ഥാനത്ത് വ്യാപകമായി അക്രമങ്ങൾ നടത്തുകയുണ്ടായി. ഇത് അടിച്ചമർത്തുന്നതിന് പകരം നിഷ്ക്രിയത പാലിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സംസ്ഥാന സർക്കാരിന്റെ മൗനാനുവാദവും ഇതിനുണ്ടായിരുന്നു. അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അന്യരാജ്യങ്ങളിൽ നിന്ന് പോലും ഇസ്ലാമിക ഭീകരവാദികൾ കേരളത്തിലെത്തി തമ്പടിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നിർദ്ദേശം ലഭിച്ചാൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ ഇവർ സന്നദ്ധരാണ്. ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് മാത്രമായില്ല, ഇവർ മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കുന്നതും തടയണം. ഇക്കാര്യത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വ്യാപകമായ നിരീക്ഷണവും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നടപടികളും ഉണ്ടാവണം. ജനങ്ങൾ തികഞ്ഞ ജാഗ്രത പാലിക്കുകയും വേണം.